Kozhikode Medical College ഇൽ വെച്ച് നടന്ന പ്രസവ ശസ്ത്രക്രിയക്കിടെ ഡോക്ടർമാരുടെ അനാസ്ഥ കാരണം വയറ്റിൽ കത്രികയും പേറി വർഷങ്ങളോളം ജീവിക്കേണ്ടി വന്ന ഹർഷീനയുടെ കഥ നമുക്ക് പരിചിതമാണ്. എന്നാൽ വർഷം ഇത്ര കഴിഞ്ഞിട്ടും ഹർഷീനയ്ക്ക് അർഹമായ നീതി ലഭ്യമായിട്ടില്ല എന്നുള്ളതാണ് ഏവരെയും ഞെട്ടിക്കുന്ന ഒരു കാര്യം.
ഇത് ചെയ്തവർക്കെതിരെ ഒരു നടപടിയും നമുക്ക് അർഹതപ്പെട്ട ഒരു നഷ്ടപരിഹാരവും, അതാണ് നമ്മളെ ആവശ്യം. അത് ആകുന്നവരെ എന്തായാലും പോരാട്ടം തുടരാന്നുള്ളതാണ്. കോടതിയിൽ കേസ് നടക്കുന്നുണ്ട്. അതുപോലും സർക്കാർ പ്രോസിക്യൂഷൻ ഇടപെടേണ്ട സ്ഥാനത്ത് ഒരു മൗനം പാലിച്ചതുകൊണ്ട് ഒരു വർഷമായിട്ട് സ്റ്റേ ആയി നിൽക്കുകയാണ്. അപ്പോൾ അതിന് സർക്കാർ അടിയന്തരമായിട്ട് ഇടപെട്ടിട്ട് അതിനൊരു പരിഹാരം കാണണം കൂടെ ഉള്ളതാണ് ഈ ഒരു സമരത്തിന്റെ ആവശ്യം. എന്തായാലും നീതി ഉറപ്പാകുന്നത് വരെ ഇനിയും പോരാട്ടം ശക്തമായി തുടരും. ഹർഷിനക്ക് നീതി ഉറപ്പാക്കുന്ന നിരന്തരം പറയാന്നല്ലാണ്ട് വാക്കുകളിൽ മാത്രം വന്നിട്ട് പ്രവൃത്തിയിൽ ഇതുവരെ വന്നിട്ടില്ല. ഇത്രയും പ്രയാസം സഹിച്ചും വീണ്ടും വീണ്ടും ഞാൻ ഒരു തെരുവിലേക്ക് വരേണ്ട അവസ്ഥ വരുന്നത് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരു തരത്തിലുള്ള നീതി നടപ്പാത്തതുകൊണ്ട് തന്നെയാണ്. ഇനിയും വൈകി വൈകി കിട്ടുന്ന നീതി അനീതിക്ക് തുല്യമാണ്. ഇത്രയും വേഗം ഇത് എടുത്തു കഴിഞ്ഞിട്ട് 3 വർഷത്തോളമായി. അപ്പൊ ഇതുവരെ ഒരു നീതി എത്താതിരിക്കുമ്പോൾ നമ്മളെ നഷ്ടങ്ങൾ സംഭവിക്കുന്ന സമയത്താണല്ലോ പരിഹാരം വേണ്ടത്. അല്ലാതെ നമ്മള് എല്ലാം കഴിഞ്ഞ് നമ്മളെ ജീവൻ പോവാൻ നേരത്ത് നമുക്ക് നഷ്ടം പരിഹരിച്ചിട്ട് കാര്യമില്ല. എത്രയും വേഗം ഇതിനൊരു പരിഹാരം ഉണ്ടാവണം.